Dasakam seven slokam three. കോസൗ മാമവദത് പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷുദ്വീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യതാ. ദിവ്യം വർഷസഹസ്രമാപ്തതപസാ തേന ത്വമാരാധിതസ്തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസാധ്വസമുഖാഭാവാസ്തു ദൂരം ഗതാഃ. SANDRANANDAM ച യത്ര പരമജ്യോതിഃ പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. കഹ അസൗ കോസൗ മാം പ്ലസ് അവദത് മാമവദ മാമവദത് പുമാൻ പ്ലസ് ഇതി പുമാനിതി. ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദിക്ഷു ഉദ്വീക്ഷ്യ ദിക്ഷു പ്ലസ് ഉദ്വീക്ഷ്യ ദിക്ഷൂദ്വീക്ഷ്യ. കിമപി പ്ലസ് അനീക്ഷിതവതാ കിമപ്യനീക്ഷിതവതാ. വാക്യാർത്ഥം പ്ലസ് ഉത്പശ്യത വാക്യാർത്ഥമുത്പശ്യത. ദിവ്യം വർഷസഹസ്രം പ്ലസ് ആത്തതപസ വർഷസഹസ്രമാത്തതപസ. തേന ത്വം പ്ലസ് ആരാധിതഃ പ്ലസ് തസ്മൈ ത്വമാരാധിതസ്തസ്മൈ. ദർശിതവാൻ പ്ലസ് അസി ദർശിതവാനസി. സ്വനിലയം വൈകുണ്ഠം പ്ലസ് ഏകാദ്ഭുതം വൈകുണ്ഠമേകാദ്ഭുതം. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ജഗദ്ഭ്യഃ ബഹിഃ ജഗദ്ഭ്യോ ബഹിഃ. ശോകക്രോധവിമോഹസാധ്വസമുഖാഃ ഭാവാഃ തു ദൂരം ഗതാഃ. ശോകക്രോധവിമോഹസാധ്വസമുഖാഭാവാസ്തു ദൂരം ഗതാഃ.
ശോകക്രോധ വിമോഹ സാധ്വത മുഖ എന്ന് പറഞ്ഞ് നിർത്തരുത്, മുഖാഹ. സാന്ദ്രാനന്ദചരീ ച യത്ര പരമജ്യോതി പ്ര ജ്യോതിഃ പ്രകാശാത്മഹേ ആത്മകേ പരമജ്യോതി പ്രകാശാത്മകേ തത് പ്ലസ് തേ തത്തേ ധാമ വിഭാവിതം വിജയത്തെ വൈകുണ്ഠരൂപം വിഭോ. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകത്തില് സൃഷ്ടി എങ്ങനെ ആരംഭിക്കണം എന്ന് ചിന്തിച്ചിരുന്ന ബ്രഹ്മാവിന് തപ തപ തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നുള്ള ഒരു അശരീരി വാക്കാണ് കേട്ടത്. ആ ഉപദേശം അനുസരിച്ച് ബ്രഹ്മാവ് ചെയ്യുന്നതാണ് ഇനിയുള്ള എന്ത് ചെയ്തു എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ. കഹ അസൗ പുമാൻ മാം അവദത് ഇതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ഉദീക്ഷ്യ. ആരാണ് കഹ അസൗ, ആരാണ് എന്നോട് പറഞ്ഞത് തപസ് ചെയ്യൂ എന്നുള്ളത്? ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു, നോക്കിയപ്പോ ചുറ്റും വെള്ളം നിറഞ്ഞ ലോകമാണ്, ഏത് ദിക്കിൽ നോക്കിയാലും ജലം മാത്രമേ കാണുന്നുള്ളൂ. കിമപി അനീക്ഷിതവത വാക്യാർത്ഥം ഉത്പശ്യത, ഒന്നും കാണാതായപ്പോൾ ആ വാക്കിന്റെ അർത്ഥം എന്ത് എന്ന് ആലോചിക്കുകയാണ് ബ്രഹ്മാവ്. ദിവ്യം വർഷസഹസ്രം ആത്മതപസാ തേന ആരാധിതഃ. ആയിരം ദിവ്യസംവത്സരകാലം തപസ് ചെയ്തു ബ്രഹ്മാവ്. അങ്ങനെ ബ്രഹ്മാവിന്റെ തപസ്സിന് ശേഷം ത്വം സ്വനിലയം ഏകാദ്ഭുതം വൈകുണ്ഠം തസ്മൈ ദർശിതവാൻ അസി. അപ്പോഴാണ് ഭഗവാൻ താൻ വാണ് അരുളുന്ന ആ അത്യത്ഭുതമായ വൈകുണ്ഠലോകം ബ്രഹ്മാവിന് കാണിച്ചു കൊടുക്കുന്നു. പ്രാകൃത പ്രളയത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ ആദ്യം ജലം സൃഷ്ടിച്ചു. അതിലാണ് ബ്രഹ്മാണ്ഡരൂപനായ വിരാട് പുരുഷൻ സൃഷ്ടിച്ചത് എന്ന് ഉള്ളത് അഞ്ചാം ദശകത്തിൽ കാണാം. ആ വിരാട് പുരുഷന്റെ ശിരസ്ഥാനത്താണ് ബ്രഹ്മാവ്, ബ്രഹ്മരന്ധ്രം, നമ്മളുടെ നെറുക, രാസ്നാദിപ്പൊടി വെക്കില്ലേ ആ സ്ഥാനം, ഭഗവാന്റെ നെറുകയിലാണ് ബ്രഹ്മാവ്. ആ വിരാ അപ്പൊ ബ്രഹ്മാവിന് ചുറ്റും വെള്ളമല്ലാതെ വേറൊന്നും കാണില്ല. അതുകൊണ്ടാണ് ജല ലോകം മുഴുവൻ ജലപൂർണമാണ്, നാല് പുറവും നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞത്.
ഇനി അടുത്തതില് നാലാമത്തെ ശ്ലോകത്തില് ആ വൈകുണ്ഠലോകത്തിന്റെ അത്യദ്ഭുതമായ ആ ഒരു ഭാവമാണ് വർണ്ണിക്കുന്നത്. വിഭോ ജഗദ്ഭ്യഃ ബഹിഃ ഭാതേ യത്ര മായാ കദാപി നോ വികുരുതേ. സ വിഭോ, വിഭോ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ. ജഗദ്ഭ്യഃ ബഹിഹി ലോകങ്ങളുടെയൊക്കെ പുറത്ത്, ഭാതേ എത്ര മായാ കദാപി നോ വികുരുതേ, ആ പുറത്ത് വിളങ്ങുന്ന സ്ഥല സ്ഥലത്ത് മായ ഒരിക്കലും ഉണ്ടാകുന്നില്ല. ആ മായ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താകും? ദുഃഖം, കോപം, മൗഢ്യം, ഭയം ഇങ്ങനെയുള്ള ഭാവങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ദുഃഖം, ഭയം, ക്രോധം ഇതൊക്കെ വരുന്നത് മായ കൊണ്ടാണ്. സാധ്വസമുഖാഹ ഭാവാഹ തു ദൂരം ഗതാഹ, ഇതൊക്കെ ഒഴിഞ്ഞു പോകും. പരമജ്യോതിഃ പ്രകാശാത്മകേ എത്ര സാന്ദ്രാനന്ദചരീച്ച വിഭാവിതം. ഇനി ആ ഭഗവാൻ ഇത് ഈ വികുണ്ഠങ്ങൾ, കുണ്ഠങ്ങളൊന്നും ഭയവും വിഷമതകളുമൊന്നുമില്ലാത്ത ലോകമാണ് വൈകുണ്ഠം. അപ്പൊ ആ വൈകുണ്ഠത്തിലെ മഹാതേജപ്രകാശ രൂപമായ പരമാനന്ദം മാത്രമേ ഉള്ളൂ. വിഭാവിതം തത്, അത് ബ്രഹ്മാവിനെ കാട്ടിക്കൊടുക്കുന്നു. വൈകുണ്ഠരൂപം തേ ധാമ വിജയതേ, വൈകുണ്ഠം എന്ന ഭഗവാന്റെ വാസസ്ഥാനത്തെ ബ്രഹ്മാവിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മായാകാര്യങ്ങളായ ശോകം, ക്രോധം, ഭയം, ലോഭം, ഈർഷ്യ, അസൂയ, കുശുമ്പ്, കുനിഷ്ഠ ഇതൊക്കെ എപ്പോഴാണ്? വൈകുണ്ഠമല്ലാത്തടത്താണ് ഉണ്ടാകുന്നത്. ഇതൊന്നും ഇല്ലാത്ത സ്ഥലം വൈകുണ്ഠം. ഭഗവാന്റെ ഇനി ആ ലോകത്തിന്റെ തേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ തേജസ് പോലും മങ്ങിപ്പോകുന്ന തരത്തിലുള്ള ഒരു തേജസ്സാണ് വൈകുണ്ഠത്തില് എന്ന് പറയുന്നവിടെ പരമാനന്ദം മാത്രം. ഇത്തരത്തിലുള്ള ഒരു ലോകം വേറെ എവിടെയും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി ആ ഭഗവാന്റെ സാരൂപ്യം പ്രാപിച്ച ജനങ്ങൾക്ക് ആ വൈകുണ്ഠത്തിലുള്ള ഭാവമാണ് അടുത്ത ശ്ലോകങ്ങളിൽ കാണാൻ സാധിക്കും. ഹരേ കൃഷ്ണ.